എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രണയം മുപ്പതിൽ എന്ത് സംഭവിക്കും അല്ലേ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രണയത്തിന് അതിരുകളില്ല എന്ന് പറയും. ഭാഷയോ നാടോ വയസ്സോ ഒന്നും തന്നെ പ്രണയത്തിന്റെ അതിർത്തികളില്ല. ഇത്തരം അതിർവരമ്പുകളെ മറികടന്ന് വിജയിച്ച പ്രണയങ്ങൾ ഇതിഹാസങ്ങളിൽ പോലുമുണ്ട്. പ്രായം നമ്മിൽ മാറ്റം വരുത്തും. ഇതുപോലെ പ്രായത്തിനും പ്രണയത്തിന്റെ കാര്യത്തിൽ ചെറുതല്ലാത്ത പങ്കുണ്ട്. പ്രത്യേകിച്ചും പക്വതയില്ലാത്ത പ്രായത്തിലെ പ്രണയം, പക്വതയാർന്ന പ്രണയം തുടങ്ങിയ പ്രയോഗങ്ങളുടെ കാര്യത്തിൽ മുപ്പതുകളുടെ പ്രണയത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ഇതാണോ പ്രണയിക്കാൻ പറ്റിയ പ്രായമെന്നാണ് ചോദ്യമെങ്കിൽ പറയാവുന്ന ഉത്തരം ഒന്നേയുള്ളൂ. പ്രായവും പ്രണയത്തിന് അതിരുകൾ തീർക്കുന്നില്ല. എന്നാൽ പ്രായം പ്രണയത്തിൽ വരുത്തുന്ന മാറ്റങ്ങളും തിരിച്ചറിവുകളുമുണ്ട്. മുപ്പതുകളിലെ പ്രണയത്തിന് ഗുണങ്ങളേറെയുണ്ടെന്ന് പറയാം. കാരണം മുപ്പതുകളിൽ ഇരുപതുകളിലെ പോലെയല്ല മനസ്സിന്റെ സഞ്ചാരം. കാര്യങ്ങൾ ഗൗരവത്തോടെ കാണാൻ ശ്രമിക്കുന്ന, ഇതിനാൽ തന്നെ ആവേശത്തിന് മുകളിൽ അല്ലാതെ എല്ലാ വശങ്ങളും ഉൾപ്പെടുത്തി എന്ത് കാര്യത്തിലാണെങ്കിലും തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്ന പ്രായമാണ്. പ്രണയത്തിന്റെ കാര്യത്തിലും ഇതിന് പ്രസക്തിയുണ്ട്. പ്രായം പ്രണയത്തെ കരുത്തുള്ളതാക്കുന്നു. കുട്ടിക്കളിയായി കാണേണ്ടതല്ല. പ്രണയമെന്ന ഉൾക്കാഴ്ചയുണ്ടാകുന്ന, പ്രേമിക്കാൻ വേണ്ടി പ്രേമിക്കുന്നവരോ തമാശയ്ക്ക് വേണ്ടി പ്രണയിക്കുന്നവരോ ആകില്ല ഈ പ്രായത്തിൽ പ്രണയിക്കുന്നവർ. ഈ പ്രായത്തിലെ പ്രണയം പലപ്പോഴും വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്ന ഒന്നാണ്. ഇതാണ് പക്വതമായ പ്രണയമെന്നതിൻ്റെ മറ്റൊരു വശം. ഒറ്റ കാഴ്ചയിലെ പ്രണയം, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നതിലേക്ക് ഈ പ്രായത്തിൽ എത്തിപ്പെടുന്നവർ കുറവായിരിക്കുമെന്ന് പറയാം. പങ്കാളിയെ പ്രണയിക്കുന്ന പ്രണയിക്കുന്നയാളെ തിരഞ്ഞെടുക്കുമ്പോഴും ഈ മുൻഗണനകൾ ഉണ്ടാകണം. പ്രണയിക്കാൻ മാത്രമല്ല, ജീവിതയാത്രയിൽ കൂടെ കൂട്ടാൻ ഒരാളെന്ന വിശ്വാസത്തിലായിരിക്കും ഒരാൾ ഈ പ്രായത്തിൽ തന്നെ പ്രണയത്തെ തിരഞ്ഞെടുക്കുന്നതും മനസ്സോട് ചേർക്കുന്നതും. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രണയത്തിൽ ഞാൻ എന്നത് മാത്രമല്ല, മറ്റേയാൾ എന്നതിന് തുല്യ പ്രാധാന്യം നൽകാനും മനസ്സ് പക്വതമാകുന്നു. അതുപോലെ ചിന്തകൾ ആ വഴിക്ക് തിരിയുന്നു. ഈ പ്രായത്തിലെ പ്രണയം ഇരുപതുകളിലെ ടീനേജിലെ പ്രണയത്തേക്കാൾ കൂടുതൽ ശക്തിയുള്ളതാണ്. ഗൗരവമായി പ്രണയത്തെ കാണുന്നു. അതല്ലാതെ പ്രണയിച്ചു കളയാമെന്ന ചിന്ത പലപ്പോഴും മനസ്സിൽ കയറില്ല എന്നതാണ് സത്യം. പക്വതമായ പ്രണയമെന്നത് പക്വതയുള്ളവരിൽ നിന്നും പ്രതീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ്. ടീനേജിലെ പ്രണയത്തിന് കാരണമാകുന്നതൊന്നുമല്ല മുപ്പതുകളിലെ പ്രണയത്തിന്റെ അടിസ്ഥാനം. ഒരാളെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കിയുള്ള പ്രണയമെന്നതാണ് മുപ്പതുകളിലെ പ്രണയത്തിന്റെ അടിസ്ഥാനമെന്ന് പറയാം. അതുപോലെ ഉത്തരവാദിത്വം അത്യാവശ്യം വന്നു ചേരുന്ന പ്രായമാണ് മുപ്പതുകൾ. ഇതിനാൽ തന്നെ പ്രണയത്തിന്റെ കാര്യത്തിനും ഉത്തരവാദിത്വം എന്നതിന് പ്രസക്തിയുണ്ട്. വെറുമൊരു പ്രണയം എന്നതിനേക്കാൾ ഇതിൽ തങ്ങൾക്കുള്ള ഉത്തരവാദിത്വം, ഇതിന്റെ വരും വരായ്മകളെല്ലാം തന്നെ പ്രണയിക്കുന്നവരുടെ ചിന്തയിലുണ്ടാകും. ഉത്തരവാദിത്തത്തോടെ പക്വതയോടെ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ബന്ധമെന്ന രീതിയിൽ ഇതിന് അനുയോജ്യമായ തീരുമാനങ്ങൾ വൈകാരികമായ തീരുമാനങ്ങളോ വശങ്ങളോ ആയിരിക്കില്ല ഈ പ്രായത്തിൽ പ്രണയത്തിന് അടിത്തറ തീർക്കുന്നത്. അതുപോലെ തന്നെ പ്രണയത്തിന്റെ പേരിലെ എടുത്തുചാട്ടങ്ങൾക്കും ഈ പ്രായത്തിൽ പ്രസക്തി കുറയുമെന്ന് പറയാം. ഇതിനാൽ തന്നെ തങ്ങളെക്കുറിച്ച് മാത്രമല്ല തങ്ങളുടെ പ്രണയവും ചുറ്റുപാടുള്ളവരെ കൂടി, പ്രത്യേകിച്ച് കുടുംബത്തെ കൂടി ബാധിക്കുന്നുവോ തുടങ്ങിയ കാര്യങ്ങളിൽ ഗൗരവത്തോടെ ചിന്തിക്കുന്നവരായിരിക്കും. ഈ പ്രായത്തിൽ ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ തങ്ങളുടെ പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കണമെന്ന് താല്പര്യപ്പെടുന്നവരും. പ്രണയമെന്നത് വിവാഹത്തിലെത്തുമ്പോൾ കുടുംബത്തിലേക്ക് തിരിയുമ്പോൾ പല ഉത്തരവാദിത്വങ്ങളും തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും അതേസമയം കാലവും ഉത്തരവാദിത്വങ്ങളും തങ്ങളുടെ പ്രണയത്തിനും അടുപ്പത്തിനും മങ്ങലേൽപ്പിക്കരുതെന്നുമുള്ള വീണ്ടു വിചാരത്തോടെ മുന്നോട്ട് പോകുന്നവരുമാകും മുപ്പതുകളിലെ പ്രണയിതാക്കൾ. പ്രണയിക്കാൻ മനസ്സുണ്ടെങ്കിൽ മുപ്പതുകളിൽ മാത്രമല്ല മരിക്കും വരെയും പ്രണയിക്കാം ആർക്കും.